നമസ്കാരം. നീണ്ട 18 മാസത്തെ കാരാഗ്രഹവാസത്തിന് ശേഷം ദില്ലി മുൻ ഉപമുഖ്യമന്ത്രി Manish Sisodia യ്ക്ക് ഇന്ന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ ഈ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നത്. അതായത് ദില്ലി മദ്യനയ അഴിമതി കേസ് രാജ്യം മുഴുവനും ഒട്ടേറെ ചർച്ചയായ ഒരു അഴിമതി കേസാണ്. ദില്ലിയിൽ മദ്യനയം അത് സ്വകാര്യ മദ്യ മുതലാളിമാരുടെ ഇച്ഛയ്ക്കനുസരിച്ച് രൂപീകരിക്കുകയും അവർക്ക് ലാഭമുണ്ടാക്കുന്ന രീതിയിൽ മദ്യനയം രൂപീകരിക്കുകയും സംസ്ഥാനത്തെ മദ്യഷാപ്പുകളെല്ലാം സ്വകാര്യ മുതലാളിമാർക്ക് വിട്ടുകൊടുക്കുകയും ഒക്കെ ചെയ്യുകയും ഇതിന് പ്രത്യുപകാരമായി 100 കോടി രൂപ കൈക്കൂലി വാങ്ങുകയും ചെയ്തു എന്നതാണ് ദില്ലി മദ്യനയ അഴിമതി കേസ്. ദില്ലി മദ്യനയ അഴിമതി കേസിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ആം ആദ്മി പാർട്ടിയാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി എന്നുള്ളതാണ്. അതായത് ഈ കൈക്കൂലിയായി വാങ്ങിയ 100 കോടി രൂപ ചെലവഴിച്ചത് ഗോവയിലും പഞ്ചാബിലും ഒക്കെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ചെലവുകൾ നടത്താനായി ഈ കൈക്കൂലിപ്പണം ഉപയോഗിച്ചു എന്നാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ആ സമയത്തെ അല്ലെങ്കിൽ മദ്യനയം രൂപീകരിച്ച് ഈ അഴിമതിക്ക് കൂട്ടുനിന്ന എക്സൈസ് വകുപ്പ് മന്ത്രി എന്ന നിലയിലാണ് Manish Sisodia അറസ്റ്റിലായിട്ടുള്ളത്. ഈ മദ്യനയ അഴിമതിയുടെ മുഖ്യ സൂത്രധാരനും ആം ആദ്മി പാർട്ടിയുടെ പ്രധാന ചുമതലക്കാരനും എന്ന നിലയിലാണ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal ഈ കേസിൽ അഴിയെണ്ണുന്നത്. അരവിന്ദ് Kejriwal ഇന് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, അതായത് ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ഇടക്കാല ജാമ്യമൊക്കെ സുപ്രീം കോടതി നൽകിയിരുന്നു. ഈ കേസിൽ നിരവധി പ്രമുഖരാണ്, മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അതുപോലെ തന്നെ MP-മാരും മറ്റൊരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയുടെ മകൾ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ വ്യക്തിത്വങ്ങളും അതുപോലെ തന്നെ ബിസിനസ്സുകാരുമെല്ലാം ഈ കേസിൽ പ്രതികളാണ്. നിരവധി ആളുകൾ ഈ കേസിൽ സാക്ഷികളായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെയധികം നിർണായകമായ ചർച്ചകൾ നടന്ന ഒരു അഴിമതി കേസായി ഇത് മാറി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആം ആദ്മി പാർട്ടി എന്ന പാർട്ടി രൂപം കൊള്ളുന്നത് തന്നെ അഴിമതി വിരുദ്ധ പോരാട്ടത്തെ ആയുധമാക്കിക്കൊണ്ടാണ്. തങ്ങളാണ് അഴിമതി വിരുദ്ധ പോരാട്ടം നടത്തുന്നത്, മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഴിമതിക്കാരാണ് എന്ന ഒരു പ്രതിച്ഛായ സൃഷ്ടിച്ചുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി ദില്ലിയിൽ അധികാരത്തിൽ വന്നത്. ദില്ലിയിൽ ഒരു തവണ മാത്രമല്ല, അവർ കഴിഞ്ഞ 2-3 തവണയായി അധികാരത്തിലെത്തുന്നത് ആം ആദ്മി പാർട്ടി തന്നെയാണ്. അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള അഴിമതി വിരുദ്ധ പാർട്ടിയെന്ന് അവർ സ്വയം പ്രഖ്യാപിച്ചിരുന്ന പാർട്ടി തന്നെ ഇങ്ങനെ നൂറുകണക്കിന് കോടി രൂപയ്ക്ക് സംസ്ഥാനത്തെ മദ്യ വ്യവസായ മേഖലയെ സ്വകാര്യ മുതലാളിമാർക്ക് വിറ്റഴിക്കുകയും അതിൽ നിന്നും കൈക്കൂലിപ്പണം തട്ടുകയും ഒക്കെ ചെയ്തു അറസ്റ്റിലാവുക എന്നതാണ് ഈ മദ്യനയ അഴിമതി കേസിൽ മറ്റൊരു പ്രധാനപ്പെട്ട വശം. എന്തായാലും ഈ കേസിൽ മറ്റു പലരും അറസ്റ്റിലായ പലർക്കും ജാമ്യം കിട്ടിയിട്ടുണ്ടെങ്കിലും അന്ന് മുതൽ ഇന്ന് വരെ, അതായത് കഴിഞ്ഞ 18 മാസമായി ജാമ്യമൊന്നും ലഭിക്കാതെ കർശനമായ ഈ തടവ് ശിക്ഷ അനുഭവിച്ച ഒരാളാണ് Manish Sisodia. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, Manish Sisodia ഉപമുഖ്യമന്ത്രിയായിരുന്നെങ്കിലും എക്സൈസ് വകുപ്പിൻ്റെ ചുമതലക്കാരനായിരുന്നു, എക്സൈസ് വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് Manish Sisodia ഈ കേസിലെ നിർണായകമായ ഒരു പ്രതിയാകുന്നതും ഇത്രയും നാൾ ജാമ്യം നിഷേധിച്ച് അകത്ത് കിടന്നതും. എന്നാൽ മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal ആകട്ടെ ഈ കേസിൻ്റെ മുഖ്യ സൂത്രധാരനും അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടിയുടെ പ്രധാന ചുമതലക്കാരനുമാണ്. ഈ നിലയിലാണ് അരവിന്ദ് Kejriwal അഴിയെണ്ണുന്നത്. എന്തായാലും ഇപ്പോൾ Manish സിസോദിയയ്ക്ക് 18 മാസത്തിന് ശേഷം ജാമ്യം നൽകാനായി സുപ്രീം കോടതി തയ്യാറായിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് ഈ കേസിൻ്റെ വിചാരണ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു കേസിൻ്റെ വിചാരണ നീണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായും അയാളുടെ ജാമ്യത്തെ എതിർക്കാനാവില്ല എന്നൊരു നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിചാരണ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, 493 സാക്ഷികളാണ് ഈ കേസിലുള്ളത്. ഈ നീണ്ട സാക്ഷി പട്ടികയുടെ വിചാരണ അത് പൂർത്തിയാകുമ്പോൾ തന്നെ വലിയ ഒരു സമയമെടുക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വിചാരണ ഈ കേസിൽ നടക്കും എന്ന് നമുക്ക് ഊഹിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ Manish സിസോദിയയ്ക്ക് ജാമ്യം നൽകുന്നു. എന്നാൽ കർശനമായ ഉപാധികളോടുകൂടിയാണ് Manish സിസോദിയയ്ക്ക് സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. അതായത് പാസ്പോർട്ട് അത് കോടതിയിൽ കെട്ടിവെക്കണം. മാത്രമല്ല 10 ലക്ഷം രൂപയുടെ സ്വന്തം ജാമ്യം, 2 ഷുവർട്ടി ജാമ്യം, ഇതേ തുകയ്ക്ക് 2 ഷുവർട്ടി ജാമ്യം അടക്കം ആണ് ഇപ്പോൾ നൽകേണ്ടത്. അതുമാത്രമല്ല, സാക്ഷികളെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളിലും ഏർപ്പെടരുത് എന്ന കർശനമായ ഉപാധികളോടുകൂടിയാണ് Manish സിസോദിയയ്ക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അതായത് Manish സിസോദിയയ്ക്ക് ഉടനെ ജാമ്യം ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് Tatwamayi News തന്നെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അതായത് ഓഗസ്റ്റ് 8 വരെ ഈ പ്രതികളുടെ ജുഡീഷ്യൽ കാലാവധി നീട്ടിയ വാർത്ത സംപ്രേഷണം ചെയ്യുമ്പോഴാണ് ഞങ്ങൾ ആ ഒരു വിലയിരുത്തൽ നടത്തിയിരുന്നത്. അതായത് അരവിന്ദ് Kejriwal ഇനും കെ കവിത ഉൾപ്പെടെയുള്ളവരുടെ ജാമ്യം നീട്ടിക്കൊടുത്തിട്ടുണ്ട് എങ്കിലും ഇനി ഒരു പക്ഷേ സുപ്രീം കോടതി പരിഗണിക്കാൻ പോകുമ്പോൾ ഈ ജാമ്യം Manish സിസോദിയയ്ക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ ഒരു വിലയിരുത്തൽ നടത്തിയിരുന്നു. ഈ Manish സിസോദിയയ്ക്ക് ലഭിക്കുന്ന ജാമ്യത്തിന് ഒരു വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. അതായത് മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal ഇപ്പോൾ ജയിലിലാണ്. അദ്ദേഹം പലതവണ പല പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ജാമ്യം നേടാൻ ശ്രമിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന ഒരാവശ്യത്തിന് മാത്രമാണ് കോടതി സമ്മതം മൂളിയത്. അതും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം അവസാനിക്കുന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ മണിക്കൂറുകളിൽ തിരികെ ജയിലിലെത്തണം എന്ന നിർദ്ദേശത്തോടു കൂടിയായിരുന്നു ആ ജാമ്യം നൽകിയത്. അതിന് ആ ജാമ്യം നീട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷെ അതൊന്നും കോടതി കേട്ടില്ല. ഈ പ്രതികളെല്ലാം ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal. മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹം രാജിവെച്ചിട്ടില്ല. പാർട്ടിയിൽ ചില അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അകത്ത് കിടക്കുന്ന ആ ഒരു അവസരത്തിൽ പാർട്ടി രണ്ടായി മാറിയേക്കും എന്നൊരു അവസ്ഥയുണ്ട്. മാത്രമല്ല, പാർട്ടിയിലെ അസംതൃപ്തർ ഒരു വിഭാഗം അരവിന്ദ് Kejriwal ഇനെ ഒരു ആരോപണം അദ്ദേഹത്തിനെതിരെ ഉയർത്തിയിരുന്നു. അതായത് Manish Sisodia ക്ക് അല്ലെങ്കിൽ Manish Sisodia യെ പുറത്തിറക്കാൻ ഒരു കാര്യവും അരവിന്ദ് Kejriwal ചെയ്യുന്നില്ല, പക്ഷേ സ്വന്തം ജാമ്യത്തിനായി പഠിച്ച 18 അടവുകളും അദ്ദേഹം പയറ്റുന്നുമുണ്ട്. Manish Sisodia ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയിരുന്നുവെങ്കിൽ പാർട്ടിയുടെ സ്ഥിതി ഇതാകുമായിരുന്നില്ല എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റിലും ആം ആദ്മി പാർട്ടി പരാജയപ്പെടുകയാണ് ചെയ്തത്. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയാണ് അവർ മത്സരിച്ചത്. എന്നിട്ട് പോലും ദില്ലിയിൽ അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് വിലയിരുത്തിക്കൊണ്ട് പാർട്ടിയുടെ പ്രവർത്തകരും അണികളും തന്നെ Manish Sisodia പുറത്തിറങ്ങിയിരുന്നുവെങ്കിൽ ഇതായിരുന്നില്ല സ്ഥിതി എന്നൊക്കെ വിലയിരുത്തലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അരവിന്ദ് Kejriwal ഇൻ്റെ ആശങ്ക, ആദ്യം Manish Sisodia ക്ക് ഇത്തരത്തിൽ ഒരു ജാമ്യം ലഭിക്കുകയാണ് എങ്കിൽ തീർച്ചയായും പാർട്ടിയുടെ നിയന്ത്രണം അദ്ദേഹം ഏറ്റെടുത്തേക്കും. ആ രീതിയിൽ അരവിന്ദ് Kejriwal ഇനുള്ള പിന്തുണ അല്ലെങ്കിൽ അരവിന്ദ് Kejriwal ഇന് പാർട്ടിയിലുള്ള പിടി അതൊക്കെ അയയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ Manish Sisodia ആദ്യം പുറത്തിറങ്ങുന്നത് ആശങ്കയോടുകൂടിയാണ് അരവിന്ദ് Kejriwal കണ്ടിരുന്നത്. ആ ആശങ്ക ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. Manish Sisodia പുറത്തേക്ക് വരുന്നു. അങ്ങനെയാണ് എങ്കിൽ പാർട്ടിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എത്ര കാലം അരവിന്ദ് Kejriwal ഇന് മുഖ്യമന്ത്രി പദം മടിയിൽ വച്ചുകൊണ്ട് ഇങ്ങനെ ജയിലിൽ കിടക്കാനാകും എന്ന ചോദ്യചിഹ്നമാണ് ഇപ്പോൾ Manish Sisodia യുടെ ഈ ജാമ്യത്തിലൂടെ പുറത്തു വരുന്നതും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.